മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഇടുക്കി ഡിസിസി ആഭിമുഖ്യത്തിൽ തിരുവോണനാളിൽ ഉപവാസ സമരം നടത്തും. ഡീൻ കുര്യാക്കോസ് എംപി സമരം ഉദ്ഘാടനം ചെയ്യും. സമരത്തിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ളവരും പങ്കെടുക്കും.
കേരളത്തിന്റെ ആശങ്കയായി നിലനിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാമിന്റെ ഭീഷണിയിൽ നിന്ന് കേരള ജനതയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് തിരുവോണനാളിൽ ഇടുക്കി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാർ ടൗണിൽ ഉപവാസ സമരം സംഘടിപ്പിക്കുമെന്ന് ഡിസിസി പ്രസിഡന്റ് സി.പി. മാത്യു അറിയിച്ചു. തമിഴ്നാടിന് ജലം, കേരളത്തിന് സുരക്ഷ എന്നതാണ് കോൺഗ്രസ് പാർട്ടി ഉയർത്തുന്ന മുദ്രാവാക്യമെന്നും അദ്ദേഹം പറഞ്ഞു. 1895 ഒക്ടോബറിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഡാം കാലദൈർഘ്യം കൊണ്ട് തന്നെ കാലഹരണപ്പെട്ടിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാമിന് അപകടമുണ്ടാകുന്ന സാഹചര്യമുണ്ടായാൽ തമിഴ്നാടിന് തീർത്താൽ തീരാത്ത നഷ്ടമാകും എന്ന സത്യം കേരളം തമിഴ്നാടിനെ തന്നെ ബോധ്യപ്പെടുത്തണം. അപകടാവസ്ഥയിലായിരിക്കുന്ന ഡാമിൽ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ജലനിരപ്പ് ഉയർന്ന് ജനങ്ങളുടെ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ചിരിക്കുന്ന മേൽനോട്ട സമിതിയുടെ പ്രവർത്തനവും മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. കേന്ദ്ര ജല കമ്മീഷൻ ചീഫ് എഞ്ചിനീയർ അധ്യക്ഷനായ സമിതി 2023 ഡാം സന്ദർശിച്ചതിന് ശേഷം ഒന്നര വർഷം കഴിഞ്ഞാണ് വീണ്ടും സന്ദർശിക്കുന്നത്. കേരളത്തിൽ അതിവേഗം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനം പഠിക്കാനും ഉണ്ടാകുന്ന പ്രത്യാഘാതം മനസ്സിലാക്കാനും ഈ സമിതി പര്യാപ്തമല്ലെന്നും സി.പി. മാത്യു വ്യക്തമാക്കി. എത്രയും പെട്ടെന്ന് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിച്ച് കേരളത്തിന്റെ ആശങ്കയകറ്റണമെന്നും തമിഴ്നാട് ജലലഭ്യത ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ കുറെ നാളുകളായി ഡെമോക്രാസിന്റെ ഖഡ്ഗം പോലെ ആശങ്ക പരത്തി ജനത്തെ ദുഃഖിപ്പിക്കുകയാണ്. ഒരു തീരുമാനമെടുക്കാൻ ഗവൺമെന്റുകളെ കൊണ്ട് കഴിയുന്നില്ല. അതില് ജലസേചന മന്ത്രി 12 വർഷം മുൻപ് ചപ്പാത്തിൽ അവിടെ സത്യഗ്രഹം നിന്നപ്പോൾ പറഞ്ഞു, ഇത് ഉടനെ തന്നെ തകരുമെന്ന് പറഞ്ഞു. ഇപ്പൊ അദ്ദേഹം പറയുന്നത് യാതൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. 12 വർഷം മുമ്പ് പറഞ്ഞ കാര്യം പുള്ളി നേരെ കീഴ്മേൽ മറിയുകയാണ്. മന്ത്രിക്ക് ഇതിന്റെ ഗൗരവം അറിയാഞ്ഞിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതോ തിരുവനന്തപുരത്ത് 4 ദിവസം കുടിവെള്ളം മുട്ടിയതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയാതെ അതുപോലെ തന്നെയാണ് ഇതും ആവർത്തിക്കുന്ന സംശയം. മോർബി അണക്കെട്ടിന്റെ ദുരന്തം ചരിത്രത്തിൽ രേഖയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പഴക്കമുള്ള തുർക്കിയും
മുല്ലപ്പെരിയാറിൽ പുതിയ ഡാമിന് വേണ്ടി സമരം നയിച്ച മുഖ്യമന്ത്രിയും ജലവിഭവ വകുപ്പ് മന്ത്രിയും ദുരൂഹ കാരണങ്ങളാൽ നിലപാട് മാറ്റിയിരിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. സെപ്റ്റംബർ 15-ന് രാവിലെ 9-ന് ആരംഭിക്കുന്ന സമരം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും. കെപിസിസി, എഐസിസി നേതാക്കൾക്കൊപ്പം സാഹിത്യ, സാംസ്കാരിക നായകർ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.